നമസ്കാരം. ദേവൻ എന്ന സിനിമാ നടൻ തന്റെ സ്വകാര്യ രാഷ്ട്രീയ പാർട്ടി പിരിച്ചുവിട്ടിട്ട് ബിജെപിയിൽ ചേർന്നിട്ട് ഏതാണ്ട് ഒരു വർഷം പിന്നിട്ടിരിക്കുന്നു. അതിനുശേഷം ആദ്യമായി ദേവന് ഒരു പദവി കിട്ടുന്നത് ഇപ്പോഴാണ്. ദേവനെ ബിജെപിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായി, വൈസ് പ്രസിഡന്റായി നിയമിച്ചിരിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ദേവൻ ബിജെപിയുടെ ഉപാധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയപ്പോൾ നിരവധി പേർ ട്രോളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഭീമൻ രഘുവും രാജസേനനുമൊക്കെ ഇങ്ങനെ ബിജെപിയിൽ പോയി നിരാശരായി മടങ്ങിയവരാണ്, ആ ശ്രേണിയിൽ മറ്റൊരാൾ എന്ന് പറഞ്ഞാണ് ട്രോൾ ഇറങ്ങുന്നത്. ദേവൻ അത് നിഷേധിക്കുന്നു. രാജസേനനും ഭീമൻ രഘുവുമൊക്കെ സിനിമാ ലോകത്തു നിന്നും ചില താല്പര്യങ്ങളോടുകൂടി ബിജെപിയിൽ എത്തിയതാണ്. അവർക്ക് രാഷ്ട്രീയം അറിയാമായിരുന്നില്ല, രാഷ്ട്രീയ പ്രവർത്തകരല്ല, താൻ അങ്ങനെയല്ല എന്നാണ് ദേവൻ പറയുന്നത്. വാസ്തവത്തിൽ ദേവനെ അറിയാവുന്നവർക്കറിയാം, നല്ല മനസ്സിനുടമയായ, ഈ നാട് നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ് ദേവൻ. തന്റെ ഭാര്യയുടെ മരണശേഷം അദ്ദേഹം സമൂഹത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ നല്ല മനസ്സ് അടുത്തറിഞ്ഞ അനേകം പേരിവിടെയുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയത്. പക്ഷെ രാഷ്ട്രീയ പാർട്ടി ക്ലച്ച് പിടിച്ചില്ല, ഒടുവിൽ ബിജെപിയിൽ ചേർന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് vice president പദവി കിട്ടിയിരിക്കുന്നു. ദേവൻ ബിജെപിയിൽ എത്തിയാൽ കേരളത്തിലെ ബിജെപി ക്ലച്ച് പിടിക്കുമോ എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ചോദ്യം. ദേവന് കിട്ടിയിരിക്കുന്ന vice president പദവി അത്ര മഹത്തായ ഒരു പദവിയൊന്നുമല്ല. ബിജെപിക്ക് അനേകം വൈസ് പ്രസിഡന്റുമാരുണ്ട്. A N Radhakrishnan, Shobha Surendran, K S Radhakrishnan, Sadanandan master, doctor Prameela Devi, professor V T Rama, V V Rajan, C Sivankutty, B Gopalakrishnan, P Raghunath തുടങ്ങിയവരൊക്കെ ബിജെപിയുടെ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റുമാരാണ്. അവരുടെ കൂടെ ദേവനും കൂടി എത്തിയെന്ന് മാത്രം. എന്തിനേറെ നമ്മുടെ അബ്ദുള്ളക്കുട്ടി ദേശീയ വൈസ് പ്രസിഡന്റാണ് എന്ന് ഓർക്കണം. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം vice president എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട പദവിയേ അല്ല. സംസ്ഥാന പ്രസിഡന്റാണ് കാര്യങ്ങൾ നടത്തുന്നത്, സംഘടനാ ജനറൽ സെക്രട്ടറിയാണ് പിന്നെ പ്രധാനപ്പെട്ട ആള്. അതുകൊണ്ട് ദേവനെ ഒരു vice president ആക്കിയത് കൊണ്ട് മാത്രം ബിജെപിയിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കേരളത്തിലെ ബിജെപിക്ക് സാരമായ ചില കുഴപ്പങ്ങളുണ്ടെന്ന് ബിജെപി പ്രവർത്തകർ ഏക മനസ്സോടെ പറയുന്നുണ്ടെങ്കിലും അത് തിരുത്താനോ ശരിയാക്കാനോ വേണ്ട ശ്രമങ്ങൾ ആരും നടത്തിയിട്ടില്ല. കേന്ദ്ര നേതൃത്വം പല പരീക്ഷണങ്ങളും നടത്തിയെങ്കിലും ഒരു പരീക്ഷണവും വിജയിച്ചിട്ടില്ല. അതിന് ഏതെങ്കിലും ഒരു നേതാവിനെയോ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിനെയോ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കേരളത്തിലെ ബിജെപിയുടെ പരമ്പരാഗതമായ ഒരു അധികാര ശ്രേണി ഇങ്ങനെയാണ്. ബിജെപിക്കാർക്ക് ജയിക്കണം എന്ന ആഗ്രഹമില്ല. അവർക്ക് മോദിയുടെ ചെലവിൽ പദവി കിട്ടണം എന്ന് മാത്രമേ ഉള്ളൂ. ഏത് നേതാവിനെ മാറ്റി പരീക്ഷിച്ചാലും വേണ്ടതുപോലെ ഇടപെടാനോ വളർച്ച ഉണ്ടാക്കാനോ അണികളുടെ ആഗ്രഹത്തിനനുസരിച്ച് വളരാനോ അവർക്ക് കഴിയുന്നില്ല. നേതാക്കന്മാർ ഇല്ലാത്തത് കൊണ്ടല്ല, എത്രയോ പ്രഗത്ഭന്മാർ ബിജെപിയിലേക്ക് വന്നിട്ടുണ്ട്. ബിജെപിയിൽ തന്നെ എത്രയോ മിടുക്കന്മാരുണ്ട്. ജേക്കബ് തോമസിനെ പോലെ, സെൻകുമാറിനെ പോലെ, സി വി ആനന്ദബോസിനെ പോലെ, ഡോക്ടർ രാധാകൃഷ്ണനെ പോലെ, അനേകം പേർ BJPയിലേക്ക് വന്നിട്ടുണ്ട്. അതിൽ KS രാധാകൃഷ്ണനെ പോലുള്ളവർ ഇപ്പോൾ പദവിയിൽ തുടരുന്നുണ്ടെങ്കിലും ജേക്കബ് തോമസിനെ പോലുള്ളവർ എവിടെയാണ് എന്ന് ആർക്കും അറിയില്ല. അവരെ പോലുള്ളവരുടെ കഴിവ് ഉപയോഗിക്കാൻ BJP സംസ്ഥാന നേതൃത്വത്തിന് കഴിയുന്നില്ല. അൽഫോൺസ് കണ്ണന്താനം ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷേ കേരളത്തിൽ അദ്ദേഹത്തിന് കഴിവ് ഉപയോഗിക്കപ്പെടുന്നുണ്ടോ? നടൻ കൃഷ്ണകുമാർ BJPയിലേക്ക് വന്നിട്ടുണ്ട്, ഏതെങ്കിലും തരത്തിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ടോ? സെൻകുമാർ BJPയിൽ അംഗത്വം എടുക്കുന്നതിന് മുൻപ് തന്നെ പുറത്തേക്ക് പോയി. BJPയോടും മോദിയോടും തൃപ്തിയുള്ളവർ തന്നെയാണ് അവരൊക്കെ. അപ്പോൾ സംസ്ഥാന നേതൃത്വത്തിലെ സാരമായ ചില കുഴപ്പങ്ങൾ, അതിനാരെങ്കിലും പഴി പറഞ്ഞിട്ട് കാര്യമില്ല, ആര് വന്നാലും ബാധിക്കുന്ന തരത്തിൽ സാരമായ ചില പ്രശ്നങ്ങൾ BJPയിലുണ്ട്. അത് മനസ്സിലാക്കി അതിന് പരിഹാരമുണ്ടാക്കാൻ ദേശീയ നേതൃത്വം എന്തുകൊണ്ട് പരാജയപ്പെടുന്നു? suresh gopi എന്ന് പറയുന്ന നടൻ BJPയിലേക്ക് വരുന്നു. സംസ്ഥാനം ഒരു പരിഗണനയും കൊടുത്തില്ല. പക്ഷെ suresh gopi തന്റേതായ രീതിയിൽ ഇടപെടൽ നടത്തി BJP സംസ്ഥാന നേതൃത്വത്തിന് അപ്പുറത്തേക്ക് വളർന്ന് ആർക്കും ഒഴിവാക്കാൻ കഴിയാത്ത ഒരാളായി മാറിയതോടെ സംസ്ഥാന നേതൃത്വം അംഗീകരിക്കേണ്ടി വന്നു. സുരേഷ് ഗോപിക്ക് അത് കഴിഞ്ഞത് സൂപ്പർ സ്റ്റാർ എന്ന നിലയിൽ സുരേഷ് ഗോപിക്കുള്ള സ്റ്റേച്ചറാണ്. അത് മനസ്സിലാക്കാൻ ദേശീയ നേതൃത്വത്തിന് കഴിഞ്ഞു. നരേന്ദ്രമോദിയും അമിത്ഷായും അടക്കമുള്ള ദേശീയ നേതാക്കൾ സുരേഷ് ഗോപിയെ നേരിട്ട് സംരക്ഷിച്ചതുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് ആ സ്ഥാനത്ത് തുടരാൻ കഴിയുന്നത്, ഈ അവസ്ഥയിലെത്താൻ കഴിഞ്ഞത്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ വിജയ സാധ്യതയുള്ള BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയായി suresh gopi വരുന്നത് സംസ്ഥാന നേതൃത്വത്തിലെ ഗ്രൂപ്പ് ഭിന്നതയ്ക്ക് അപ്പുറത്തേക്ക് വളരാൻ കഴിഞ്ഞതുകൊണ്ടും ദേശീയ സംസ്ഥാന സംവിധാനങ്ങളെല്ലാം ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ടുമാണ്. ഇങ്ങനെയൊരു ജനകീയ സമീപനം BJPയിൽ ഉണ്ടായാൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ജയസാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയെ കിട്ടിയാൽ അവരെ അംഗീകരിക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യുകയാണ് പ്രധാനപ്പെട്ടത്. കഴിഞ്ഞ ദിവസം PC George NDAയുടെ ഭാഗമാവാനും BJPയിൽ ചേരാനും താല്പര്യം കാണിച്ചു എന്ന് വാർത്ത വന്നു. എന്നാൽ സംസ്ഥാന നേതൃത്വം സ്വാഗതം ചെയ്തതായി കണ്ടില്ല. PC ജോർജിനെ പോലൊരു സ്ഥാനാർത്ഥി വന്നാൽ, അദ്ദേഹം പത്തനംതിട്ടയിൽ മത്സരിച്ചാൽ ക്രൈസ്തവ വോട്ടും ഹൈന്ദവ വോട്ടും ചേർന്നാൽ വിജയസാധ്യതയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വത്തിൽ നിന്നും അവർ ഒഴിഞ്ഞു മാറുന്നു. മാത്രമല്ല, സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുമ്പോൾ ആ സ്ഥാനാർത്ഥിക്ക് മണ്ഡലത്തിലുള്ള സ്വാധീനം പ്രധാനപ്പെട്ടതാണ്. അനൂപ് ആന്റണി ജോസഫ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് BJPയിൽ സജീവമായി ഉണ്ടായിരുന്നു. അയാൾ ഇപ്പോൾ എവിടെയാണ്, എന്ത് പദവിയുണ്ടെന്ന് എനിക്കറിയില്ല. അയാൾ ഒരു മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചെങ്കിലും ഒടുവിൽ അയാൾ അമ്പലപ്പുഴയിലേക്ക് മാറ്റി. അത്തരം പ്രവർത്തികൾ ഒഴിവാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒരാൾ മത്സരിച്ചാൽ മാത്രം പോരാ, അവിടെ BJPക്ക് കിട്ടുന്ന വോട്ടും അയാളുടെ പ്രത്യേകതകൾ കൊണ്ട് കിട്ടുന്ന വോട്ടും ഒരുമിച്ച് വരേണ്ടതുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിൽ അൽഫോൺസ് കണ്ണന്താനം മത്സരിക്കുന്നു. അൽഫോൺസ് കണ്ണന്താനം ക്രിസ്ത്യാനി ആയതുകൊണ്ടും മണിമലക്കാരനായതുകൊണ്ടും അവിടെ കുറച്ച് വോട്ട് അദ്ദേഹത്തിന് കിട്ടേണ്ടതാണ്. എന്നാൽ അദ്ദേഹത്തിന് കാര്യമായ വോട്ട് കിട്ടിയില്ല. കാരണം എന്താന്ന് വെച്ചാൽ ജയരാജ് എന്ന് പറയുന്ന LDF സ്ഥാനാർത്ഥിക്കാണ് BJPക്കാരിൽ പലരും വോട്ട് ചെയ്തത്. ഇവിടെയാണ് പ്രശ്നം. BJPയുടെ നേതാക്കൾ അവർക്ക് വേണ്ടപ്പെട്ട സ്ഥാനാർത്ഥി അല്ലെങ്കിൽ വോട്ട് ചെയ്യാത്ത സാഹചര്യം ഉണ്ടാവും. ഇതിനാണ് ആദ്യം പരിഹാരം ഉണ്ടാക്കേണ്ടത്. കേരളത്തിൽ ക്രൈസ്തവ സമുദായത്തെ കൂടെ നിർത്തിയാൽ മാത്രമേ BJPക്ക് ക്ലച്ച് പിടിക്കാൻ കഴിയൂ എന്നത് യാഥാർത്ഥ്യമാണ്. അത് കേന്ദ്ര നേതൃത്വത്തിന് അറിയാം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് BJPയുടെ സംസ്ഥാന സമിതി കൊടുത്ത സ്ഥാനാർത്ഥി പട്ടിക വെട്ടിത്തിരുത്തി 25% ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെ നിർത്താൻ പറഞ്ഞത് മോദിയാണ്. അതനുസരിച്ച് സ്ഥാനാർത്ഥികളെ നിർത്തി എന്നത് സത്യമാണ്. പക്ഷെ സ്ഥാനാർത്ഥികൾക്ക് BJPക്കാർക്ക് കിട്ടേണ്ട വോട്ട് കിട്ടിയോ എന്നതാണ് ചോദ്യചിഹ്നം. ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുമ്പോൾ ആ ക്രൈസ്തവ വിഭാഗത്തിൽ അയാൾ കൊണ്ടുവരുന്ന വോട്ടിനൊപ്പം BJPക്ക് പരമ്പരാഗതമായി കിട്ടുന്ന വോട്ട് കൂടി കൂട്ടിയാൽ മാത്രമേ വിജയസാധ്യതയുള്ളൂ. പലപ്പോഴും അത്തരം സ്ഥാനാർത്ഥികളെ സംസ്ഥാന നേതൃത്വത്തിന് താല്പര്യമില്ലെങ്കിൽ BJPയുടെ വോട്ട് അവർക്ക് കിട്ടാതെ പോകുന്നു. അത് മറ്റൊരു സ്ഥാനാർത്ഥിക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാവും. ഇതിനാണ് ആദ്യം പരിഹാരം ഉണ്ടാവേണ്ടത്. BJPക്കാരുടെ വോട്ട് BJPക്കാർക്ക് തന്നെ കിട്ടണം, ഏത് സ്ഥാനാർത്ഥിയാണെങ്കിലും. ആ ഒരു കാര്യം ഉറപ്പുവരുത്തിയാൽ പിന്നെ സ്ഥാനാർത്ഥിയുടെ മികവിൽ അവരുടെ സാമൂഹിക രാഷ്ട്രീയ മത പശ്ചാത്തലത്തിൽ കിട്ടുന്ന വോട്ട് കൂടി ചേരുമ്പോഴേ വിജയസാധ്യതയുണ്ടാവും. suresh gopiക്ക് BJPയുടെ വോട്ട് കിട്ടും. suresh gopi എന്ന നിലയിലുള്ള താരപരിവേഷത്തിൽ വോട്ട് കിട്ടും. ക്രൈസ്തവ വോട്ടുകൾ ഒരു ഭാഗം കിട്ടും, സ്ത്രീകളുടെ വോട്ട് കിട്ടും. അങ്ങനെ suresh gopiക്ക് സാധ്യതയുണ്ട്. ഇവിടെ BJPയുടെ ഔദ്യോഗിക വോട്ട് അട്ടിമറിക്കപ്പെട്ടാൽ തോറ്റുപോകും. BJPയുടെ ഔദ്യോഗിക വോട്ട് മൊത്തം കിട്ടുന്നത് BJP സംസ്ഥാന നേതൃത്വം പറയുന്ന സ്ഥാനാർത്ഥികൾക്ക് മാത്രമാണ് എന്ന സാഹചര്യമാണ് BJPയുടെ പരാജയത്തിന് കാരണം. വിജയ സാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയെ കിട്ടിയാൽ BJPയുടെ മൊത്തം വോട്ടും കിട്ടുമെന്ന് ഉറപ്പാക്കേണ്ട ബാധ്യതയാണ് സംസ്ഥാന നേതൃത്വം ഏറ്റെടുക്കേണ്ടത്. ഞാൻ ഒരു നേതാവിനെ ഒരുപറ്റം നേതാക്കളെ കുറ്റം പറയുകയല്ല. BJPക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപജയത്തിന് പ്രധാനപ്പെട്ട കാരണമാണ്. അതിനാണ് ആദ്യം പരിഹാരമുണ്ടാക്കേണ്ടത്. ഒരാൾ നല്ല സ്ഥാനാർത്ഥിയാണെങ്കിൽ, അയാൾ BJPയുടെ എതിരില്ലാത്ത ആളാണെങ്കിൽ അയാളെ സ്വാധീനിച്ച് BJPയുടെ സ്ഥാനാർത്ഥിയാക്കുന്നിടത്താണ് വിജയം. CPM എങ്ങനെയാണ് ചെയ്യുന്നത്? CPM തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ അവരുടെ പാർട്ടിക്കാരെയൊന്നുമല്ല നിർത്തുന്നത്. അവർക്ക് സ്വാധീനമില്ലാത്ത മണ്ഡലത്തിൽ സ്വാധീനമുള്ള ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തി അവരുടെ സ്ഥാനാർത്ഥിയാക്കുന്നു. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, PC ജോർജിന് സ്വാധീനമുണ്ട് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ. ജോർജിനെ സ്ഥാനാർത്ഥിയാക്കാനായിരിക്കണം BJP താല്പര്യം കാട്ടേണ്ടത്. ജോർജിന് ജോർജിന്റേതായ വോട്ട് കിട്ടുമ്പോൾ BJPയുടെ വോട്ട് കൂടെ കിട്ടുമ്പോൾ ജോർജിന് വിജയസാധ്യത കൂടുന്നു. ഇങ്ങനെയൊരു മാനദണ്ഡത്തിലേക്ക് BJP മാറിയില്ലെങ്കിൽ BJPക്ക് വലിയ തിരിച്ചടി കിട്ടും. മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ് BJP ആദ്യം പിടിമുറക്കേണ്ടത്. എളുപ്പമാണ്. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സ്ഥാനാർത്ഥിയുടെ മികവ് മാത്രം പ്രധാനപ്പെട്ടതുള്ളൂ. ഇന്നലെ 33 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഫലം പുറത്തു വന്നപ്പോൾ BJPക്ക് സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെട്ടത് 4ആണ്. എങ്ങനെയാണ് അങ്ങനെ സംഭവിക്കുന്നത്? അതുകൊണ്ട് BJP അടിമുടി മാറേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ജനപിന്തുണയുണ്ടെങ്കിലും കേരളത്തിൽ ക്ലിക്കാവത്തില്ല. 5% നിന്നും 15% ഉയർന്നത് നല്ലതാണ്. എന്നാൽ ആ 15% നിലനിൽക്കാൻ അവർക്ക് കഴിയുന്നുണ്ടോ? അത് 30% വളർത്താൻ അവർക്ക് കഴിയുന്നുണ്ടോ? മോദിയെ പിന്തുണയ്ക്കുന്നവർ 30% ഉണ്ട്. എന്നാൽ അങ്ങോട്ട് വളരാൻ ഇവർക്ക് കഴിയുന്നില്ല. അവരുടെ അടിമുടി BJPയിൽ പരിഷ്കാരമുണ്ടായില്ലെങ്കിൽ, നേതൃത്വവും അണികളുമൊക്കെ വിജയസാധ്യതയോടുകൂടി മുമ്പോട്ട് പ്രവർത്തിച്ചില്ലെങ്കിൽ ഏത് ദേവൻ വന്നിട്ടും കാര്യമില്ല. ദേവൻ നല്ല നേതാവാണ്, ആത്മാർത്ഥതയുള്ള ആളാണ്. പക്ഷെ ദേവനെ പോലുള്ളവർ വന്നതുകൊണ്ട് കാര്യമില്ല. അവർക്ക് അവസരം കിട്ടണം, അവർക്ക് പ്രവർത്തിക്കാൻ കഴിയണം. അവർ മത്സരിക്കുകയാണെങ്കിൽ BJPക്ക് അവിടെയുള്ള വോട്ട് അവർക്ക് കിട്ടണം. അവരുടെ ബാധ്യത അവരുടെ കുറെ വോട്ട് കൊണ്ടുവരിക. അങ്ങനെ ഒരു മാനദണ്ഡം മാത്രമേ BJPക്ക് വിജയിക്കാൻ കഴിയൂ. ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക, അയാൾ അയാളുടേതായ കുറെ വോട്ട് കൊണ്ടുവരിക, ഒപ്പം BJPയുടെ മൊത്തം വോട്ട് കൂടെ കിട്ടിയാൽ മാത്രമേ വിജയിക്കാൻ സാധിക്കൂ. BJP അടിമുടി മാറേണ്ടിയിരിക്കുന്നു, അടിമുടി പരിഷ്കരിക്കേണ്ടിയിരിക്കുന്നു.